റെസ്ലിംഗ് ഫാനാണ് ഞാൻ, Wrestling ഫാനാണ്.
Wrestling fan. Okay,
I know I can give them something.
yes. റെസ്ലിംഗിൽ ഏറ്റവും ഇഷ്ടമുള്ള താരം അതാ?
എനിക്ക് ട്രിപ്പിൾ എച്ചാണ്.
ഓക്കെ.
എനിക്ക് പരമാവധി ഞാൻ മറ്റേത് ഇങ്ങനെയൊക്കെ ചെയ്തത് ട്രിപ്പിൾ എച്ചിന്. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? I would say that is because of Arjun Ashokan. Nitro കിളിയാകുമ്പോൾ അവിടെ നമുക്ക് കടൽ കൊമ്പനാവണം. ഫേക്കിടി ആണ് കാണിക്കുന്നതെങ്കിലും അവിടെ കൊണ്ടേക്കണ എല്ലാ ഇടിയും റിയലാണ്.
ആ
ആ കൈ മുഖത്ത് കൊണ്ടാലേ കലൈ മാസ്റ്റർ പറയുള്ളൂ, ഗുഡ് മോനെ കൊള്ളായിരുന്നടാ എന്ന് പറയാം. ആര് കൊള്ളായിരുന്നു കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യണം. മാനിഫെസ്റ്റേഷൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ചെറുപ്പം മുതലേ.
ആ okay.
ഞാൻ ആ സ്ക്രീനിൽ വരും. Never stop, never quit, keep doing. മാനിഫെസ്റ്റേഷനിൽ ഒരു മാനിഫെസ്റ്റേഷനാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരു മഹാനടൻ്റെ കൂടെ സ്ക്രീനിൽ എപ്പോഴെങ്കിലും.
Hi everyone, this is Beyond the Bio. ഇപ്പൊ നമ്മളെല്ലാവരും ചത്താപ്പച്ചയുടെ ഒരു ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. Chatha Pacha കണ്ട ആരും മറക്കാത്തൊരു പേരാണ് കടൽ കൊമ്പന്റെ. സോ റിയൽ ലൈഫിൽ കടൽ കൊമ്പനല്ല, കുറച്ച് ചിൽ ആൻഡ് കൂൾ ആയിട്ടുള്ള ഡാറ്റു ആണ് എന്റെ കൂടെ ഉള്ളത്.
<laughs>
Dattu, welcome to my show.
Thank you. Hi.
So എന്തൊക്കെയാണ് വിശേഷം?
സുഖം, ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ.
ചത്താപ്പച്ചയ്ക്ക് ശേഷമുള്ള ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതെ, <laughs> ചത്തപ്പച്ചയ്ക്ക് ശേഷം ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എന്താണ് റെസ്പോൺസസ് എന്ന് കേൾക്കാൻ വേണ്ടി. സോ ഇപ്പം എന്ത് രീതിയിലായാലും റെസ്പോൺസ് എനിക്കൊരു ഫസ്റ്റ് ടൈമാണ് അത് കിട്ടുന്നത് അല്ലേ?
അതെ, ഫേസ്റ്റ് മൂവിയിൽ അതും ഇത്രയും സ്ക്രീൻ സ്പേസ് വിത്ത് BGM, അടിപൊളി BGM ഒക്കെ വെച്ചിട്ട് ഇത്രയും ഒരു ഹീറോയിക് പരിവേഷമൊക്കെ കിട്ടി. സോ എന്ത് തോന്നുന്നു ഇപ്പോൾ റൺ ഭയങ്കര നല്ല രീതിക്ക് റൺ ചെയ്യുന്നു, സക്സസ്ഫുൾ ആയിട്ട്?
അതെ, അതെല്ലാം നമ്മുടെ ഡയറക്ടർ അദ്വൈതും സനു ബേട്ടറും ഷിയാൻ ഷൗക്കത്തും പുള്ളിയുടെ ഫാമിലിയും അവരുടെയൊക്കെ ഒരു വിഷൻ കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. കാരണം ആ ഒരു അങ്ങനെ ഒരു കഥ എഴുതുക, ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ പ്ലേസ് ചെയ്യുക, ആ ക്യാരക്ടറിന് ക്യാരക്ടറിസ്റ്റിക്സ് കൊടുക്കുക, അത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്നിൽ ട്രസ്റ്റ് ചെയ്യുക, എനിക്ക് ആ ഒരു ബിലീഫ് തരുക, ആൻഡ് then എന്നെ കൂടെ വിട്ട് ചെയ്തോ.
അത് ചെയ്യുക നല്ല രീതിക്ക്.
അത് നിങ്ങളാണ് പറയേണ്ടത്.
അത് ഓൾറെഡി അത്രയ്ക്കും റെസ്പോൺസ് കിട്ടി, അപ്പൊ അത് അത്രയ്ക്കും വർക്കൗട്ട് ആയി.
അതെ അതെ, കിട്ടുന്നുണ്ട്. Very happy, thank you everybody. കടൽ കൊമ്പനെ നിങ്ങൾ welcome ചെയ്തതിന് thank you so much.
Okay, ഹാപ്പിയാണ്.
So ഹാപ്പിയാണത്. അപ്പോൾ എന്നാൽ പിന്നെ ഭയങ്കര ഹാപ്പിയല്ലേ, കാരണം നമ്മളിത് ചെയ്യണത് നമുക്കൊരു ഇത്രയും കാലത്തെ ഒരു കഷ്ടപ്പാടും ഇതൊക്കെ എന്തിനാ, ഒരു ആരെങ്കിലും കണ്ടിട്ട് മോനെ കൊള്ളായിരുന്നടാ എന്ന് പറയണം. ആര് കൊള്ളായിരുന്നു കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യണം. And I am happy.
എന്തെങ്കിലും ബിഗ് സ്ക്രീനിൽ എത്തുമെന്നുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഉറപ്പുണ്ടായിരുന്നോ?
ഉറപ്പായിട്ടുണ്ട്, അത് ഇല്ലാണ്ടില്ല.
ഉണ്ടായിരുന്നു.
അത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ചെറുപ്പം മുതലേ.
ആ, ഓക്കെ.
ഞാൻ ആ സ്ക്രീനിൽ വരും, എനിക്ക് എങ്ങനെയെങ്കിലും വന്നം.
അതുണ്ട്, അതിപ്പോഴും ഉണ്ട്. ഇനിയും എനിക്ക് വന്നം, ഇനിയും കുറേ വന്നം, ഇനിയും നല്ല പെർഫോമൻസസ് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം, പറ്റണം, സാധിക്കണം.
മാനിഫെസ്റ്റേഷനിലൊക്കെ ഇപ്പൊ വിശ്വസിക്കുന്നുണ്ട്?
മാനിഫെസ്റ്റേഷൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. കാരണം അതൊരു പവറാണ്, ആ ഒരു ഫോഴ്സ് ഉണ്ട്.
ഓക്കെ.
അതില്ലെങ്കിൽ ഒരാൾക്കൊന്നും എത്തിപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു വിഷൻ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പെട്ടെന്നൊരു സ്ഥലത്ത് ഇപ്പം നമ്മൾ ലോട്ടറി അടിച്ച്, ഓക്കെ, ആ ലോട്ടറി അടിക്കണ എങ്ങനെയാണ്? ലോട്ടറി അടിക്കുന്നു ഒരു വിഷൻ വന്നിട്ട് മേടിച്ചിട്ടല്ലേ. അപ്പൊ അത് എല്ലാവർക്കും എന്തെങ്കിലും ഏതെങ്കിലും സമയത്ത് അയാളുടെ ടാർഗറ്റ് അയാൾ കാണും, അതിലേക്ക് എത്തിപ്പെടുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, അതാണ് അവർ ചെയ്യേണ്ടത്.
അതെ.
ഓരോ വർക്ക് ഹാർഡ് വർക്കിങ്ങിന് ചെയ്തുകൊണ്ടിരിക്കുക.
യെസ്
വൺ ഡേ മറ്റേ നിവിൻ സാറും അജു സാറും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ അവർ പറഞ്ഞ പോലെ അത് വളരെ സത്യമാണ്.
യെസ്.
അത് എക്സാക്ട്ലി അതാണ് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് അതിന് കൊടുക്കണ്ട.
ഫെയിലിയേഴ്സ് വരും Obviously.
Never stop, never quit, keep doing, keep doing. One day, one day ഉണ്ടാവും ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് ചത്താപ്പച്ചയിലോട്ട് വരാം.
യെസ്,
ചത്താപ്പച്ചയിലോട്ട് എങ്ങനെ എത്തി? ഓഡീഷൻ ത്രൂ ആണോ?
ഓഡിഷൻ ത്രൂ ഞാൻ ഓഡിഷൻ അയച്ചു.
ഓഡിഷൻ ത്രൂ ആയിരുന്നു. ഉം.
അതല്ലാതെ എൻ്റെ മെൻറ്ററുണ്ട് സുധിച്ചേട്ടൻ. സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, സനുപേട്ടൻ ഒരു പടം പിടിക്കുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഞാനങ്ങനെ സംസാരിച്ചിട്ടുണ്ടായി. പക്ഷേ ഓഡിഷനും അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഓഡിഷൻ ത്രൂ തന്നെ കോൾ വന്നു.
ഉം.
അപ്പോൾ അവിടെ കോൾ വന്ന് എന്നെ അദ്വൈത് ബ്രോവും പിന്നെ വിഷ്ണു ബ്രോ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരാണ് എന്നെ വിളിച്ചത് അതിലേക്ക് വരാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ അവർ ഞാൻ ഒരു ഓഡിഷൻ ക്ലിപ്പ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ ഇവർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു ഭയങ്കരമായിട്ട്.
ഉം.
അവരത് ഇപ്പോഴും പറയാറുണ്ട്, ആ ഓഡിഷൻ ക്ലിപ്പ് അവർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അതൊരു ചെറിയ വെറൈറ്റി രീതിയിലാണ് ഞാൻ ചെയ്തത്. അത് ആദ്യം തന്നെ പക്ഷെ എനിക്കിത് വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം.
ഉം.
പേഴ്സണലി പറഞ്ഞെങ്കിൽ എൻ്റെ ഒന്നാമത്തെ ഞാൻ റെസ്ലിംഗ് ഫാനാണ്, റെസ്ലിംഗ് ഫാനാണ്, ഞാൻ Wrestling ഫാനാണ്.
ആരാ? Wrestling fan. Okay.
അപ്പോൾ ഒരു റെസ്ലിംഗ് ബേസ്ഡ് മൂവി വരുമ്പോൾ I know I can give them something based on that.
Yes.
എനിക്ക് മനസ്സിലായി, എനിക്ക് I know that I even it will help me ആ ഒരു ക്യാരക്ടറിനെ എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാനൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ബീസ്റ്റ് മൂഡിൽ ഒരു സാധനം ചെയ്തു ഓഡിഷനിൽ. എന്നിട്ട് ഞാനത് അയച്ചു.
ആ
എന്നിട്ടാണ് ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നത്, ഞാൻ D'Artagnan Sabu, I from Fort Kochi. അത് കഴിഞ്ഞിട്ട് ക്യാരക്ടർ കാണിച്ചു കഴിഞ്ഞിട്ട് സോ അത് അവർക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടു, അദ്വൈതിനും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ.
ആൻഡ് our they call me and അവിടെ വേറെ ഓഡിഷൻ ചെയ്യിപ്പിച്ചു.
ആ.
നമുക്ക് ഈ ഡയലോഗ്സ് ചെയ്യിപ്പിച്ചു, പടത്തിലുള്ള കുറച്ച് ഡയലോഗ്സ് തന്നിട്ട് അത് ചെയ്യാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ബിൽഡായി. കാരണം അവരുടെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ അങ്ങനെയായിരുന്നു, അവരങ്ങനെയാണ് സപ്പോർട്ടീവായത്.
ഉം.
സിദ്ധാർത്ഥ് എന്നൊക്കെ പറഞ്ഞൊരു അസോസിയേറ്റ് ഉണ്ട് പുള്ളിക്ക്, പുള്ളിയുടെ നമുക്ക് തന്നെ സപ്പോർട്ടൊക്കെ അടിപൊളിയായിരുന്നു.
ഉം.
അപ്പോൾ ആരിഷ്ക മെയിൻ, ആരിഷ്കൊക്കെ എപ്പോഴും നല്ലതേ പറയുള്ളൂ, നമ്മളെക്കൊണ്ട് നല്ലത് ചെയ്യിപ്പിക്കുള്ളൂ. നല്ല അല്ലെങ്കിൽ പുള്ളി പറയും, മോനെ ഇത് മാറ്റാണ്ട് പഠിക്കും. അതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ വരാറുമുണ്ട്. പുള്ളിയുടെ ഒരു ഗൈഡൻസ് ഒക്കെ ഉണ്ട് എപ്പോഴും. അപ്പം ഇവരൊക്കെ ആയിരുന്നു എന്നെ സെലക്ട് ചെയ്തത്. So first of all grateful to them അതെടുത്തതിന്. പിന്നെ ഓഫ് കോഴ്സ് അങ്ങനെയാണ് ഇതിലേക്ക് കയറിയത്.
അങ്ങനെയാണ്. റെസ്ലിംഗിൽ ഏറ്റവും ഇഷ്ടമുള്ള താരം അതാ?
എനിക്ക് ട്രിപ്പിൾ എച്ച് ആണ്.
ഓ, ട്രിപ്പിൾ എച്ച്.
ഏത് ദിവസവും ട്രിപ്പിൾ എച്ച് ആണ്. എനിക്ക് പരമാവധി ഞാൻ മറ്റേത് ഇങ്ങനെയൊക്കെ ചെയ്തത് ട്രിപ്പിൾ എച്ചിന്.
ശരിയാവും. പുള്ളിയുടെ ലൈക്ക് ഫിനിഷിംഗ് പോയിന്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
പിന്നെ പെഡിഗ്രി ഞങ്ങൾ അവിടെ ക്യാമറ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ കുഞ്ഞപ്പൻ്റെ മേത്ത് ചെയ്ത്.
ആ. ഓ,
കുഞ്ഞപ്പൻ അവന് ഞാനും കൂടി അവിടെ റിങ്ങിൻ്റെ അകത്ത് ട്രൈ ചെയ്ത് കോമഡി നല്ല രസമുണ്ടായി. നൈസായിട്ട് പോയി.
കഴുത്തൊടിഞ്ഞോ?
കഴുത്തൊടിഞ്ഞില്ലാന്ന് തോന്നുന്നു, പക്ഷെ കിടക്കണ്ടെന്ന് കുറച്ച് നേരം അതിനകത്ത്.
ഇതങ്ങനെ ലൈക്ക് ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആണല്ലേ?
ഭയങ്കര ബോണ്ടിങ് ആണ് അവിടെ എല്ലാവർക്കും. ഇവര് നമ്മുടെ ചേട്ടന്മാര്, റോഷൻ ചേട്ടൻ, വിശാഖേട്ടൻ, അർജുൻ ചേട്ടൻ.
ആ.
അതിൽ അർജുൻ ചേട്ടനാണ് നമ്മുടെ തലപ്പൻ. അർജുൻ ചേട്ടൻ വന്നിട്ട് ഞങ്ങളെല്ലാവരും ഇരുത്തും, ഒരുമിച്ചിരുത്തും. അർജുൻ ചേട്ടൻ നമുക്ക് ഫുഡ് മേടിച്ചു തരും, ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും.
ആ.
അർജുൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലായി, പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഇത്രയും ചെയ്യേണ്ട ആവശ്യം ഇല്ല. പക്ഷെ പുള്ളി ആ ഒരു പേഴ്സണാലിറ്റി അത്രയും ഒരു ഗ്രേറ്റ് പേഴ്സണാലിറ്റിയാണ് പുള്ളി.
ഉം.
അപ്പോൾ he makes sure we are all visible, we are all happy, we are all confident ഇത് ചെയ്യാൻ വേണ്ടിയായിട്ട്. ഇപ്പം ഈ ചത്താപ്പാച്ചിൽ എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, I would say that is because of Arjun Ashokan.
ഉം.
Of course Arjun Ashokan ഞങ്ങളുടെ സാവിച്ചനായിരുന്നു വീട്ടിൽ, കാരവാനിൽ വീടാണ്, വീട് പോലെയാണത്.
Okay.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് പോകുമ്പോൾ വേറൊരു വീടാണത്.
ഉം.
അങ്ങനെയാണ്. ഇത് ചേട്ടന്മാരുണ്ട്, പെട്രിയുണ്ട്, സ്റ്റെറിയാനുണ്ട്. ഇവരൊക്കെ ചേട്ടന്മാർ. നമ്മൾ ഒരു എപ്പോഴും ചേട്ടന്മാരെ പോലെ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരേണ്ടത് പഠിപ്പിച്ചു തരും.
ആ.
ഇനി കരിയറിൽ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിച്ചു തരും. ഈ ഒരു സീൻ എങ്ങനെ പെർഫോം ചെയ്യാം, എനിക്ക് എന്തൊക്കെ രീതിയിൽ കൊണ്ടുവരാം, എന്തൊക്കെ ഇതിലേക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ആ, ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ലൈക്ക് ഇത്രയും സീനിയർ ആക്ടേഴ്സ് ഉണ്ട്, അവരുടെ കൂടെ ഉള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അവരെ നിന്ന് കുറെ പഠിക്കാൻ പറ്റും.
ഉറപ്പായിട്ടും.
അപ്പം നമുക്ക് മമ്മൂക്ക ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫേസ്റ്റ് മൂവിയിൽ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് മമ്മൂക്ക ഉള്ളൊരു സെറ്റില് വർക്ക് ചെയ്യാന്നുള്ളത്. ആ ഒരു എനർജി, മമ്മൂക്ക ഉണ്ടായിരുന്ന ഒരു സെറ്റിന്റെ ഒരു എനർജി.
സി, അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
യെസ്.
അത് ഞാനവിടെ ഷൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് ആ ഒരു ക്യാരക്ടർ, വോൾട്ടർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ബിഗ് ആയിരിക്കും, അത് ചെറുതല്ല, വലിയൊരാളായിരിക്കും.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ ചോദിക്കുമ്പോൾ ആരായിരിക്കും അത്രയും വലുത്?
നിങ്ങളടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പോൾ അല്ല, അങ്ങനെ അങ്ങനെ അവർ പറയാറൊന്നുമില്ല. അവർ പറയും ആരായിരിക്കും വലുത്, അത് നമുക്ക് മനസ്സിലാവും.
ഓ,
ഓ ഓക്കെ, മറ്റേ ബിഗ് എംസിൽ ഒരാളായിരിക്കും എന്ന് ഉറപ്പാണ് നമുക്ക്.
അതെ അതെ.
ഒന്നാമത്തെ അദ്വൈതിന്റെ അങ്കിളാണ്
ആ, ഓക്കെ. അപ്പൊ ലാലേട്ടനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂലേ?
സോ നമുക്ക് അവർ കൺഫ്യൂഷൻ തന്നെ, ഡൗട്ട് തന്നെയാണ്, ഇല്ല ആരെങ്കിലും ആയിരിക്കും ഒരാൾ അതല്ലേ. അപ്പോൾ ഓഫ് കോഴ്സ് മമ്മൂക്ക വന്നപ്പോൾ നമ്മുടെ എല്ലാം ഈ മാനിഫെസ്റ്റേഷൻ പറഞ്ഞില്ലേ, ആ മാനിഫെസ്റ്റേഷനിൽ ഒരു മാനിഫെസ്റ്റേഷനാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരു മഹാനടൻ്റെ കൂടെ സ്ക്രീനിൽ എപ്പോഴെങ്കിലും ഒന്ന് ഒരു മുഖം കാണിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ആ പുള്ളി അഭിനയിക്കുന്ന പടത്തിൽ ഉണ്ടാവാനും ഒരു ഡ്രീം ഉണ്ടാവുമല്ലോ.
അതെ.
എല്ലാം ഫസ്റ്റ് പടത്തിൽ അത് ആ ഒരു മമ്മൂക്കയുടെ ഉള്ള പടത്തിൽ തന്നെ വരാൻ പറ്റിയത് I will always cherish that moment. Blessing ആണ്.
ആ ഒരു ഷൂട്ടിംഗ് സെറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? നമുക്ക് ഉണ്ടായിരുന്നു.
മമ്മൂക്ക ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക സെറ്റിലെത്തിയെന്ന് നമ്മ അറിയും.
ആണല്ലേ, ആൾ ഓണാണ്.
എന്നാ അന്തരീക്ഷം മാറും. അവിടെ എല്ലാവരും full focused on Mammukka. And ആ ഒരു പുള്ളി അത് നമ്മളെ ഹാപ്പി ആക്കാനും പരമാവധി നോക്കും. എല്ലാവരും അവിടെ ഹാപ്പി, ഭയങ്കര ബോണ്ടിങ്. നമ്മൾ ചെറുപ്പം തൊട്ട് കാണുന്ന മുഖങ്ങളല്ലേ, ഇവരെല്ലാവരും നമ്മളോട് ഇങ്ങനെ നല്ലപോലെ പെരുമാറുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, അയ്യോ ഇത് ഞാൻ റിയലാണ്, ഇവിടെ തന്നെ ഉണ്ടാ ഞാൻ, this is me, my God, ആ സാധനം കിട്ടും.
ഡ്രീമാണോ ഇത്?
അത് അടിപൊളിയാണ്. പക്ഷേ so like literally I am like നമുക്കൊരു സ്വയം ഒരു പ്രൗഡ് ഫീലിംഗ് വരും, like yes it is you, speak to them, പൊളിക്ക് അല്ലേ.
ഓക്കെ.
ആ ഒരു സാധനം സന്തോഷമാണത്.
ഓക്കെ,
ആ ഒരു ഹാർഡ് വർക്കിനൊരു ബലമാണല്ലോ ഒരു സമയത്ത്.
തീർച്ചയായിട്ടും. സോ ഞാൻ Chatha Pacha കണ്ടതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പം എല്ലാവർക്കും അറിയേണ്ട പൊതുവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ഫിസിക്കലി ഉള്ളൊരു പ്രിപ്പറേഷൻസ്, അത് എത്ര നാളെടുത്തു, ആൻഡ് നിങ്ങൾ ഡ്യൂപ്പ് വയ്ക്കാതെയാണോ എല്ലാവരും ചെയ്തത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് എല്ലാവരും ഡിസ്കസ് ചെയ്തായിരുന്നു.
ഇതില് ഒരാളും രൂപ വെച്ചിട്ടില്ല, ഒരാളും രൂപ വെച്ചിട്ടില്ല.
ആ.
ഇതിൽ ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ടും മറ്റേ ഈ അങ്ങനത്തെ സാധനങ്ങൾ ഷോർട്സ് കാണിക്കാൻ വേണ്ടി മാത്രമേ എന്തെങ്കിലും ഡൂപ്പ് വെച്ചിട്ടുണ്ടാവും. ആക്ഷൻസ് എല്ലാവരും അവർ തന്നെ ചെയ്തേക്കണം. എല്ലാം ആർട്ടിസ്റ്റും അവരുടെ ആക്ഷൻസ് അവർ തന്നെ ചെയ്തേക്കണം.
ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ എത്ര നാളെടുത്തു?
More than 3.5 or 4 months of preparations ഉണ്ടായിരുന്നു നമുക്ക്.
സീരിയസ്ലി?
ആ യെസ് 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 നമുക്ക് APNs എന്ന് പറഞ്ഞാൽ ശ്രാവൺ സത്യയുടെ ഈ ഒരു അക്കാഡമി അവിടെയും, പിന്നെ ഡേവിസ് സർ, ഡേവിസ് തോമസ് പുള്ളിയുടെ ഒരു ട്രെയിനിങ് ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഈ എൻഡുറൻസ് ട്രെയിനിങ്, എങ്ങനെ ഇഞ്ചറി ആവാതിരിക്കാം, ഒരു ഇപ്പോൾ നമ്മളൊരു വീഴ്ച വീഴുമ്പോൾ എങ്ങനെ വീഴാം, ആ ഒരു ഫോൾ എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരും. പലതരം ഫോളുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പലതരം സ്ട്രെങ്തനിങ് എക്സസൈസ് ഉണ്ടായിട്ടുണ്ട്. മാർഷൽ ആർട്സ് കളരി പരമാവധി പഠിപ്പിച്ചു തരാൻ നോക്കിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട് സാറ്. ലൈക്ക് അതിൻ്റെ ബേസിക് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കിക്സും പഞ്ചസൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. പാർക്കൂർ പഠിക്കും. ഇപ്പം നമ്മുടെ ഫ്ലെക്സിബിലിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പഠിപ്പിച്ചേക്കണം. ബാക്കിയെല്ലാം ആക്ഷൻ കൊറിയോഗ്രാഫിയൊക്കെ അവിടെ ഓൺ the സ്പോട്ടാണ്.
ഓ.
Okay.
But then we were all mentally and physically prepared.
Kalai Kingston sir. Okay.
എല്ലാവരും പ്രിപ്പയർഡ് ആയിരുന്നു. ആ റിങ്ങിൻ്റെ അകത്ത് കയറുമ്പോൾ ഈ സാറുമാരെ പഠിപ്പിക്കൽ കാരണം ഞങ്ങൾ ഓൾറെഡി സെറ്റാണ്.
ഇനി എന്തിനാ റെഡി എന്നുള്ളൊരു.
ആ ഒരു മൂവ് വന്നു കഴിഞ്ഞാൽ കമോൺ. അപ്പൊ ഞാനും കാർമനായിരിക്കും. കാർമൻ എന്ന് പറഞ്ഞ നടി ഒരു ഭയങ്കര സപ്പോർട്ടീവും ഭയങ്കര കംഫർട്ടബിളാണ് പുള്ളിക്കാരായിട്ട് വർക്ക് ചെയ്യാൻ.
ഓക്കെ.
പുള്ളിക്കാരി ഷീസ് ഓൾവേസ് ഇൻ ക്യാരക്ടർ. അപ്പം ഞാനും ക്യാരക്ടറായിരിക്കും. അപ്പം എനിക്ക് മാറാൻ പറ്റില്ല. നൈറ്റ് റോക്കിലി ആകുമ്പോൾ അവിടെ നമുക്ക് കടൽ കൊമ്പനാവണം. അപ്പോൾ പുള്ളിക്കാരായിട്ട് ഞാൻ അവിടെ ഒരു പെർഫോമൻസ് ചെയ്യുമ്പോൾ പുള്ളിക്കാരിയും ഞാനും കൂടി സംസാരിക്കും. ഈ മൂവ് നമ്മൾ ട്രെയിനിങ്ങിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പം നമുക്കിത് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവും, ഓഫ് കോഴ്സ് സെറ്റാവും, അത് അമ്മ അത് ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ബ്രീഫിങ് ഉണ്ടായിട്ടുണ്ട്. അത് മറ്റേ നേരത്തെ ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ട് ആ ഒരു ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ, ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും.
അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഓൺ the spot training അവർ ഒരു കൊറിയോഗ്രാഫി തരുമ്പോൾ we are always
okay.
prepared for it.
അപ്പൊ ഇതിന്റെ സ്റ്റണ്ടും കാര്യങ്ങളും ആക്ഷൻ സീൻസ് ഒക്കെ ഭയങ്കര രസമാണ്. എസ്പെഷ്യലി ആ റെസ്ലിംഗ് റിംഗ് ഫൈറ്റ്. എന്റെ പൊന്നു, എന്ത് പറയണ്ടേ, ഞാൻ എൻ്റെ ഉള്ളില് മറ്റേ റെസ്ലിംഗ് ഫാനൊക്കെ ഇങ്ങനെ ഉണർന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയണ്ട. പക്ഷെ ഭയങ്കര എന്താ പറയാ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അത്രയ്ക്ക് ഗൂസ് ബംസ് ഒക്കെ ആയിരുന്നു. സോ ഈ മൂവിയിലെ ഏറ്റവും ടഫായിട്ട് തോന്നിയ, ലൈക്ക് ചെയ്തപ്പോ ടഫായിട്ട് തോന്നിയ ഒരു സീക്വൻസ്, സ്റ്റണ്ട് സീക്വൻസ് ഏതായിരിക്കും?
എനിക്കങ്ങനെ ലൈക്ക് സി നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്.
ഓക്കെ.
സോ ഇതിൻ്റെ ആ ഒരു ടഫ് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ട്രെയിനിങ്ങിൽ തന്നെ തീരുന്നു കൂടുതലും.
ഓ.
അവിടെയാണ് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ അവിടെയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും we are all prepared. But ഒരു സീൻ പറയണമെങ്കിൽ ഞാൻ കുരുവിനെ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ കറക്കിയിട്ട് നാലോട്ടം കറക്കിയിട്ട് അവളെന്നെ അതിങ്ങനെ താഴത്ത് ഇടുന്ന സീനുണ്ട് തുടക്കത്തിൽ തന്നെ.
ആ ആ ആ
അപ്പോഴാണ് മറ്റേ നൈട്രോക്കിലേക്ക് ജയ് എന്ന് വിളിക്കില്ല പയ്യൻ,
ആ ആ.
ആ സീൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ ട്രെയിൻ ചെയ്തേക്കണത് ഒരെണ്ണമാണ്, ഒരു കറക്കം. നമ്മളിങ്ങനെ വരിക, ഞാൻ പൊക്കിയെടുക്കുക, ഇങ്ങനെ വെക്കുക, വിടുക, ഒറ്റ ഒരെണ്ണം. റിങ്ങിൽ കയറിയപ്പോഴാണ് കലേ സാർ വന്നിട്ട് പറഞ്ഞ, കലേ മാസ്റ്റർ വന്നിട്ടാണ്, ഓക്കെ ഡാട്ടു നാല് കറക്കം, നാല് കറക്കോ സാർ, ഞാൻ ഒരെണ്ണം പഠിപ്പിച്ചേക്കടാ.
ഓ.
അപ്പൊ ആ ഒരു ടെൻഷൻ ആ സമയത്ത് പെട്ടെന്ന് അടിച്ചു കാരണം നാലെണ്ണം. ഓക്കെ, ഇപ്പം അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവണം, ഓക്കെ ഗൈസ് ലെവലപ്പാണിത്, വേറെയാണ് റിങ്ങിൻ്റെ അകത്ത് നമ്മൾ പഠിച്ചേക്കണ മൂവ്സിൻ്റെ ഡബിളായിരിക്കും വന്നത്. അപ്പോൾ കലേ മാസ്റ്ററാണല്ലോ, ആ മാസ്റ്ററിൻ്റെ അടിപൊളി കൊറിയോഗ്രാഫി ആണോ ഇപ്പൊ സൂര്യയിൽ എന്നോട് വന്നിട്ട് പറഞ്ഞത് ഭയങ്കര അടിപൊളിയായിരുന്നു.
Yes, yes.
കാരണം അവരുടെ അത്രയും പെർഫെക്ഷനാണ്, അവരത്ര അത്ര അടിപൊളിയായിട്ട് അവർ ചെയ്യിപ്പിക്കുള്ളൂ. സാറിൻ്റെ അസിസ്റ്റൻസ് ആയാലും എപ്പോഴും ഗൈഡിങ് ആയിരിക്കും, ഞങ്ങൾ എപ്പോഴും ഗൈഡൻസ് ഉണ്ടാവും ഫുൾ ടൈം. അവരും ഇപ്പോൾ ആ സമയത്ത് ആ മൂവ് ചെയ്തപ്പോൾ കുരുവി എൻ്റെ ലൈക്ക് കാർമൻ പെട്ടെന്ന് ബാലൻസ് പോയി, എയറിൽ നിന്ന് ബാലൻസ് പോയി.
ആണോ?
ബാലൻസ് പോയപ്പോൾ കാർമൻ ഇങ്ങനെ വീഴാൻ പോണു, ഞാൻ കാർമൻ്റെ മേത്ത് വീഴാൻ പോണു. അപ്പൊ അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഞാൻ കാർമനെ വീണതിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ ഒന്ന് വലിച്ചു പൊക്കിയിട്ടു. എന്നിട്ട് ഞാൻ അവിടെ വീണു. അപ്പൊ കാർമൻ എന്ത് പറ്റിയെന്ന് വെച്ചാൽ കാർമൻ നേരെ മുട്ടും കുത്തിയിട്ട് എൻ്റെ ഇവിടെയാണ് വന്ന് വീണ കാഫിൽ. Okay, on the spot അവിടെ നിന്ന് അത് ബ്ലഡ് ക്ലോട്ട് വന്ന് വീർത്ത് ഇത്ര വലുതായി.
okay. ആണോ?
അപ്പൊ എല്ലാവർക്കും ടെൻഷനായി, പെട്ടെന്ന് ടെൻഷൻ വരുമല്ലോ. കാരണം അവർക്ക് എനിക്കിനിയും ചെയ്യാൻ പറ്റുമോ എന്നുള്ള സാധനം എല്ലാവർക്കും വന്നു. അവർ പക്ഷെ അപ്പോൾ ഉണ്ടായ ഒരു സപ്പോർട്ട് സിസ്റ്റം അടിപൊളിയായിരുന്നു. ഡയറക്ടറായാലും എൻ്റെ പ്രൊഡ്യൂസറായാലും എല്ലാവരും വന്നിട്ട് അവർ പറഞ്ഞു, "Man, you are ആ ഗൈ, don't worry, മനസ്സിലായി, നമുക്ക് ചെയ്തെടുക്കാം, പൊളിയായിട്ട് സെറ്റാക്കാം, ഒരു പേടിയും വേണ്ട മോന്, റെസ്റ്റ് എടുക്കുക."
ഓക്കെ. അപ്പൊ റെസ്റ്റ് അങ്ങനെ കുറച്ച് ദിവസം എടുത്തില്ല?
എടുത്തില്ല, അതും വെച്ച് ചെയ്ത്.
ഓ, ഡെഡിക്കേഷൻ.
കാരണം ആ ടൈമിൽ നമുക്കത് ചെയ്ത് തീർക്കണം. കാരണം എനിക്ക് പേഴ്സണലി മനസ്സിലായ, I don't want to disturb or like hurt them anyways. കാരണം അവരത്ര അടിപൊളി ആൾക്കാരാണ്.
ഞാൻ കാരണം ഒരു തടസ്സം വരും.
ആ അവരത്രയും സപ്പോർട്ടീവായിട്ടാണ് അവിടം വരെ എത്തിക്കണമെന്ന്. ഇപ്പോഴും അവർ അടിപൊളിയാണ്. എനിക്ക് ഒരാളെ ഒന്നും, ഈ സെറ്റിലെല്ലാവരും ഫാമിലിയാണ്, ഇപ്പോഴും ആണ്, എല്ലാവരും ഫാമിലിയാണ്.
ഓക്കെ.
അപ്പോൾ എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. എനിക്കത് ചെയ്യണമെന്നുണ്ടായി. ദൈവം സഹായിച്ച്, ദൈവമാണോ എന്തോ ഫോഴ്സ് എന്തെങ്കിലും ഉണ്ട്, കാർമനും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കാരണം അത് ചെയ്ത് തീർക്കാൻ പറ്റി ഞങ്ങൾക്ക്.
ഓക്കെ,
നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തത് തന്നെയാണ്.
ചെയ്തു.
അതെ, 619 ഒക്കെ കണ്ടല്ലോ.
ഓക്കെ. യാ.
ആ, എല്ലാം റിയലാണ്.
ഓ,
ഞങ്ങളിപ്പോൾ ഫേക്ക് ഇടി ആണ് കാണിക്കുന്നതെങ്കിലും അവിടെ കൊണ്ടേക്കണ എല്ലാ ഇടിയും റിയലാണ്.
ആ,
എനിക്കും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്, കാർമനും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്.
ശരിക്കും ഞാനത് ചോദിക്കാതിരിക്കണം, ഈ ഇടിയൊക്കെ കൊടുക്കുമ്പോ ശരിക്കും കിട്ടുണ്ടോ?
ശരിക്കും കിട്ടണം. ആ കൈ മുഖത്ത് കൊണ്ടാലേ കലൈ മാസ്റ്റർ പറയുള്ളൂ ഗുഡ്, ഇല്ലെങ്കിൽ റീടേക്കാൻ.
ആണോ?
ആ പിന്നെ
അയ്യോ, അടിപൊളി.
അങ്ങനെയാണ് എല്ലാവർക്കും കേട്ടോ. എല്ലാവരുടെയും നല്ലപോലെ എഫേർട്ടാണ് എല്ലാവരും ഇട്ടേക്കണം. അപ്പോൾ അത് I so proud to be a part of this team, എനിക്ക് പറയാൻ പറ്റുള്ളൂ നിലവിൽ.
ഓക്കെ, അപ്പൊ നമ്മൾ കുറെ നേരമായിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. നമുക്കൊരു ഗെയിമിലോട്ട് പോവാം. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഗെയിമാണ് അത്. Give you two options and you have to pick one as your tag partner and knock out other one.
Okay, done.
First one, movie with O'Neil versus a wrestling match with O'Neil. അതിനെ ഒന്ന് ടാഗ് പാർട്ട്ണർ ആക്കണം, ഒന്ന് നോക്കൗട്ട്.
റെസ്ലിംഗ് തോണിയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ആണോ?
ചെറുപ്പത്തിൽ എപ്പോഴും ചെയ്യുമായിരുന്നു.
ഓക്കെ.
അപ്പൊ മൂവി തോണിയിൽ
വീട്ടിലാരാ ആക്ച്വലി കടൽക്കൊമ്പൻ?
കടൽ കൊമ്പനാ ഉണി. ബിഗ് ബോസ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല ഒണിയിലാണത്.
ഒന്നിലേട്ടാണ്.
ശരിയാണ്.
ഇല്ല, പുള്ളി വേറെ വൈബാണ്. Always proud of my brother.
Okay.
കാരണം എന്തെങ്കിലും ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂവി എനിക്ക് കിട്ടിയിട്ടുണ്ടോ, ആ ഒരു എക്സ്പോഷർ എനിക്ക് തന്നിട്ടുണ്ടോ, അതെൻ്റെ ചേട്ടൻ എപ്പോഴും സപ്പോർട്ടീവാണ്.
ആണല്ലേ?
എപ്പോഴും പണ്ട് ഞാൻ ഓഡിഷൻസിനൊക്കെ പോകുമ്പോൾ ഒന്നും ഒരിക്കലും ഡിസ്ഹാർട്ടൻ ചെയ്യിപ്പിക്കില്ല, നിർത്തരുത്, ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ പറയുള്ളൂ. അപ്പം അങ്ങനത്തെ സപ്പോർട്ട് വീട്ടിൽ നിന്നും ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും കിട്ടിയിട്ടുണ്ട് എപ്പോഴും.
ആ, എപ്പോഴും.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഈ മാനിഫെസ്റ്റേഷൻ നടത്താൻ പറ്റുന്നത്. അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാർ വേണം. അപ്പം നമ്മൾ ഒറ്റക്ക് വഴിവെട്ടി വന്നു എന്ന് പറയണത് വഴിവെട്ടി വരും, പക്ഷെ എന്നാലും ഉറപ്പായിട്ട് ഇവരുടെ സപ്പോർട്ടാണ് major major part of this life.
അതെ അതെ അതെ. സപ്പോർട്ടായിട്ട് നമ്മുടെ ഫാമിലി വേണം. ചെറുപ്പത്തില് റെസ്ലിംഗ് ഒക്കെ ചേട്ടനായിട്ട് കളിക്കുമായിരുന്നു.
പിന്നെ കട്ടിലടി കട്ടിലൊക്കെ ഓടിച്ചിട്ടുണ്ട്.
ആരൊക്കെ കട്ടിലടി ആണോ?
എന്നാ ചേട്ടൻ എന്നെ എഫ് ഒക്കെ അടിക്കും.
ഓക്കെ.
പണ്ട് ഓണിയിൽ എന്ന് പറഞ്ഞാൽ ഓണിയിൽ കുറച്ചും കൂടി FT ആയിരുന്നു, ഇങ്ങനെ ഒരു വെയിറ്റുള്ള ആളായിരുന്നു പുള്ളി. അപ്പം എന്നെ പൊക്കിയെടുത്ത് വലിച്ചെറിയും ബെഡിലേക്കാണ്.
പണി ഞാനും എന്റെ ചേട്ടനും കളിക്കുമായിരുന്നു.
അതെ, ഞാനും തിരിച്ചടിക്കും.
ആ, ജോൺ സീനയുടെ.
ഞങ്ങൾ കോമഡി ആയിരുന്നു, ഞങ്ങൾ നല്ല രസമായിരുന്നു. കാരണം പുള്ളി എന്നെക്കാളും 15 years 14 years elder.
Okay okay.
അപ്പം എൻ്റെ ഒരു വലിയ അച്ഛൻ പോലെയാണ് ചേട്ടച്ഛൻ, മറ്റേ ആ വൈബാണ്.
ആ, ചേട്ടച്ചൻ.
അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പുള്ളി ഓൾറെഡി കോളേജിലാണ്. പുള്ളിക്ക് തന്നെ ഈസിയാണ് പൊക്കാനൊക്കെ. പുള്ളി എന്നെ പൊക്കി ഇങ്ങനെയൊക്കെ ജോസിന്നൊക്കെ അടിച്ച് മനസ്സിലായേ. പിന്നൊക്കെ പുള്ളിയുടെ കൂട്ടുകാരുണ്ട് വിപിൻ ചേട്ടനൊക്കെ. പുള്ളിയുടെ മേത്താണ് ഞാൻ ആദ്യമായിട്ട് ചാടുന്നത്. പുള്ളിനെ ഞാൻ ബെഡിൽ ഞങ്ങൾ രണ്ട് രസം ചെയ്തിട്ട് പുള്ളിനെ പിൻ ചെയ്ത് പുള്ളി തോറ്റ്.
ആ.
പക്ഷെ ഞാൻ കളി നിർത്തിയിട്ടില്ല. പുള്ളി ഇപ്പം ഇങ്ങനെ കിടക്കണേ. ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനലില്ലേ, ജനൽ റെയിലിങ്സിലോട്ട് പതുക്കെ കയറി ഒറ്റ ചാട്ടം പുള്ളി ശവത്തെ കുത്തലടാ ചത്തടക്കാണ്.
ഓക്കെ. ഇപ്പൊ സിനിമ കണ്ടിട്ട് ഒന്നിനായിട്ട് എന്ത് പറഞ്ഞു? പ്രൗഡാണ്.
പ്രൗഡാണ്, ഓഫ് കോഴ്സ് പ്രൗഡാണ്. എല്ലാവരും പ്രൗഡാണ്. എല്ലാവരും മമ്മിയൊക്കെ മനസ്സിലായ ചിരിക്കേണ്ട സീനിലും കരയേണ്ട സീനിലും റോഷൊക്കെ കയറേണ്ട സീനിലായാലും കരച്ചിലാണ്.
ഫാമിലി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കോംപ്ലിമെന്റ് എന്തായിരുന്നു?
ഫാമിലി എന്ന ഏറ്റവും വലിയ compliment
yes.
that I made them proud, I would say. Like ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് അവർ പറഞ്ഞു ഹാപ്പി ആയിരുന്നു.
ഓക്കെ. അതന്നെയാണ് വലിയ കാര്യം അല്ലേ?
അതെ, ഈ ഇത്രയും കാലം നടക്കണത് എന്തെങ്കിലും കാണിക്കണമെന്ന് പറഞ്ഞിട്ടാണല്ലോ.
അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ട് എന്തെങ്കിലും.
അതെ, ഉറപ്പായും.
അതെ, അത് ബാക്കിയുള്ളത് എന്താ വെച്ചാൽ പറയണം, പക്ഷെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ട്. അത് നല്ല ഒരു സന്തോഷമായി ആ ഒരു പടത്തിൽ വന്നതും ത്രൂ ഔട്ട് ഉണ്ടാവാൻ പറ്റിയതും അവർക്ക് എല്ലാവരും ഹാപ്പിയാണ്.
ഒന്നും പറ്റിയതോ. ഇത്രനാൾ ഒന്നിൽ സാബുവിന്റെ അനിയനായിരുന്നു, ഇപ്പോൾ കടൽക്കൊമ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ next one, dum biryani versus parotta and beef. Tough.
As a Malayali, parotta and beef.
Parotta തോന്നി.
പറയാണ്ട് പറ്റില്ലല്ലോ.
ഓക്കെ, പൊറോട്ട ബീഫാണ് ഏറ്റവും ഇഷ്ടം.
പൊറോട്ടയും ബീഫാണ് എനിക്ക് ബിരിയാണി. ഞാൻ ബിരിയാണി കായുമാണ്.
അതല്ലേ?
പക്ഷെ മലയാളികൾക്ക് പൊറോട്ടയും ബീഫാണ്. പിന്നെ രണ്ടും ഞാൻ ഈക്വൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
പക്ഷെ നമുക്ക് ഇപ്പോഴത്തേക്ക് നോക്കൗട്ട് ചെയ്യാൻ ദം ബിരിയാണി.
നിലവിൽ പൊറോട്ടയും ബീഫിൽ പിടിക്കാം.
ഓക്കെ, അപ്പൊ ഏറ്റവും നല്ല ദം ബിരിയാണി കിട്ടുന്ന സ്പോട്ടാണ് ഫോർട്ട് കൊച്ചിയിൽ.
ഫോർട്ട് കൊച്ചിയിൽ ബീഫ് ബിരിയാണി അടിപൊളി അറാഫ.
ആ.
ദം ബിരിയാണി അങ്ങനെ നല്ല ബിരിയാണികൾ അങ്ങനെ ഇല്ല അധികം ഫോർട്ട് കൊച്ചിയിൽ.
ഓ. എറണാകുളത്തെ സ്പോട്ടുകൾ പറയുവാണെങ്കിലോ?
എനിക്ക് റഹ്മാൻ ഇഷ്ടമാണ്.
റഹ്മാനിയ.
അടിപൊളിയല്ലേ?
അതെ, ഞാൻ കഴിച്ചിട്ടില്ല.
ഇഷ്ടമാണോ? ആ റഹ്മാൻ നൈസാണ്. എൻ്റെ കൂട്ടുകാരൻ്റെയാണ്, അറിയാല, പ്രൊമോഷൻ.
ഓക്കെ. ഓക്കെ, എല്ലാവരും റഹ്മാനിയെന്ന് ഫുഡ് കഴിക്കണം.
അതെ.
വേറെ?
വേറെ ബിരിയാണി സ്പോട്സ്.
ബിരിയാണി സ്പോട്ട്സ്.
പണ്ട് കായ്ക്കൊക്കെ ഉണ്ടായി. കായ്ക്ക് ഇപ്പം ഇത്തിരി ഡൗൺ ആണ്. അത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു തിരിച്ച്.
മന്തി സ്പോട്ട്, മന്തി കഴിക്കോ? മന്തി.
അറേബ്യൻ പാലസ് നൈസാണ്.
അറിയത്തില്ല എന്റെ.
പിന്നെ അൽറീം, ഇവിടെയൊക്കെ നല്ല. I M ബിരിയാണിയാണ് മെയിൻലി, ഓഫ് കോഴ്സ് ബിരിയാണി.
ബിരിയാണിയാണ് ഞാൻ.
നമ്മ മന്തിയൊക്കെ കഴിക്കണമെങ്കിൽ മയോണൈസ് വേണം. ബിരിയാണി കഴിക്കണമെങ്കിൽ ഒന്നും വേണ്ട.
എനിക്ക് പക്ഷെ സാലഡും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ.
മറ്റേ ഡേറ്റ്സ് അച്ചാർ അടിപൊളിയാണ്. പുളിയച്ചാർ, പുളിയച്ചാർ.
ഡേറ്റ്സ്. ആ.